ഹലോ, അപ്പോൾ welcome back to our channel The Couple Stories. അപ്പോൾ തമ്മിലേന് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇന്നത്തെ ടോപ്പിക്, ഞാൻ എന്താണെന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അത് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ പറ്റിയിട്ടാണ്. ഡെലിവറി കഴിഞ്ഞിട്ടുള്ള 99.9% സ്ത്രീകളും അനുഭവിച്ചിട്ടുള്ളതാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. അപ്പോൾ അതിനെപ്പറ്റി എൻ്റെ പോസ്റ്റ് പാർട്ടം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ചേച്ചിക്ക് ഉണ്ടായിരുന്ന പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ നിങ്ങളും ചിന്തിക്കും. നമ്മൾ ഇത്രയും ചിരിച്ച് കളിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് ബാക്കിലായിട്ടൊരു സൈഡ് നമുക്കുണ്ട്. ക്യാമറയ്ക്ക് മുന്നിലുള്ള ലൈഫ് വേറെ, അതായത് റിയൽ ലൈഫ് വേറെ, റിയൽ ലൈഫ് വേറെ, അങ്ങനെയാണ്. അപ്പൊ എത്ര നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ ചിരിച്ച് കളിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും അതിനപ്പുറത്ത് നമുക്കൊരു ഫേസ് ഉണ്ട്. അപ്പൊ ഏതൊരു അമ്മമാരും, ഏത് ന്യൂ ബോൺ അമ്മമാരായാലും അതിലൂടെ കടന്നു പോയിട്ടുണ്ടാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് മെയിനായിട്ട് ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നത് എന്ന് പറയുന്നത് ഇവന്റെ ഉറക്കമായിരുന്നു കേട്ടോ. ഇവന്റെ ഉറക്കം എന്ന് പറയുന്നത് അവർക്ക് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് 54ഒക്കെ ആയപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ കുറച്ച് ഫാമിലി ഇഷ്യൂസ്, അച്ഛന് ഒരു ആക്സിഡന്റ് പറ്റി, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോ പിന്നെ അവിടെ അമ്മ അച്ഛനെ നോക്കേണ്ട ബുദ്ധിമുട്ടും കാര്യങ്ങളും ആയപ്പോ ഞാൻ ഇങ്ങോട്ട് പോരുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ സമയം വരെയല്ല, ഇവനൊരു 90 ആവുന്നത് വരെ ഞാൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്ന ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഉറക്കമാണ്. ഇവന് തീരെ ഉറക്കമുണ്ടായിരുന്നില്ല. ഇവനെ സംബന്ധിച്ചിട്ട് അവൾ ഉറങ്ങുക രാവിലെ ഒരു അരമണിക്കൂർ ഉറങ്ങി ഉറങ്ങി അങ്ങനെയൊക്കെയാ. രാവിലെ അവള് നീക്കുമ്പോ നീച്ചിരുന്ന് കരയില്ല, അവള് കണ്ണ് തുറന്നിങ്ങനെ കിടക്കും. പക്ഷെ രാവിലെ ആകുമ്പോ നമുക്ക് ഉറക്കില്ല. എനിക്ക് തീരെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത് ഉറക്കം. പിന്നെ ഞാൻ പ്രസവരക്ഷയൊക്കെ ചെയ്ത സമയത്തായിരുന്നു എനിക്ക് കുറച്ചും കൂടി ഉറക്കം വന്നിട്ടുണ്ടായിരുന്നെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് നമ്മളെ എണ്ണ തേച്ചുള്ള കുളി, അവിടുത്തെ ഓരോ കാര്യങ്ങളുമായിട്ട് നമുക്ക് ഉറക്കം അപ്പോഴൊക്കെ വന്ന് തുടങ്ങുന്ന സമയമായിരുന്നു. അപ്പോഴായാലും നമ്മൾ പ്രസവരക്ഷ ചെയ്യുന്നത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്. ആ സമയം, അതായത് ആ സമയത്താണ് എനിക്ക് ഉറക്കം വന്ന് തുടങ്ങുന്നത്. അതിനിടയിലൊന്നും എനിക്ക് ഉറക്കം എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നില്ല. പിന്നെ രാത്രിയായിട്ടുണ്ടെങ്കിൽ ഇവ നീക്കും, നീച്ച് അവള് കരയും, കളിക്കുകയല്ല, അവള് നീച്ച് കരയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ, കരയുമ്പോ നമുക്കായാലും ഇപ്പൊ അവള് കരയുമ്പോ അച്ഛനും അമ്മയും നോക്കാനുണ്ട് എങ്കിൽ കൂടി നമുക്ക് അവര് കരയുമ്പോ നമുക്ക് ഉറക്കം വരില്ല. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് ആ സമയത്ത് മെയിനായിട്ട് ഉറക്കമായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്. എനിക്ക് മെയിനായിട്ട് ഉറക്കം അങ്ങനെ ഒന്നാമത് നമുക്ക് മൈഗ്രെയിൻ ഉള്ള ആൾക്കാരാണ്, എനിക്ക് മൈഗ്രെയിൻ ഉള്ളതാണ്. അപ്പൊ നമുക്ക് ഒന്നാമത് അങ്ങനത്തെ ആൾക്കാര് ഉറക്കം കൂടി ഒഴിക്കുമ്പോ നമുക്ക് ഒന്നിനും പറ്റില്ല, നമ്മുടെ ശരീരം കൊണ്ട് ഒന്നിനും പറ്റില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജിലൂടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. മോളോട് ദേഷ്യം കൂടുതൽ അമ്മമാർക്കുണ്ടായിരിക്കും. ആ ഒരു സമയത്ത് ഉറക്കം കൂടി ഇല്ലെങ്കിൽ നമുക്ക് മക്കളോട് ദേഷ്യം, നമ്മൾ സംസാരിക്കുന്നവരോട് ദേഷ്യം എല്ലാം നമുക്കുണ്ടായിരിക്കും. ആ സമയത്ത് ഡെലിവറി കഴിഞ്ഞ ഒരു 2-3 ദിവസം, ഇപ്പൊ എന്റെ ഹസ്ബൻഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങള് ആ സമയത്ത് ഡെലിവറി കഴിഞ്ഞുള്ള സമയത്ത് ഒരുപാട് വഴക്കിട്ടിട്ടുണ്ട്. എന്തിനാന്ന് പോലും ഇപ്പൊ ആലോചിക്കുമ്പോ അറിയില്ല.
ഒരുപാട് വഴക്കിട്ടിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വഴക്കിട്ടിട്ടുണ്ട്. പക്ഷെ അത് ആ സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഇത് ഇതിന്റെയാണ്, പോസ്റ്റ്പാർട്ടം ഡിപ്രഷന്റെ ആണെന്ന് അന്നൊന്നും മനസ്സിലായിരുന്നില്ല. പിന്നെയാണ് നമ്മൾ കുറെ കാര്യങ്ങൾ ഇത് കേട്ട് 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 ഇത് ഈ ഒരു സ്റ്റേജ് ഇതിനുണ്ട്, ഡെലിവറി കഴിഞ്ഞ് അങ്ങനത്തെ ഒരു സ്റ്റേജിലൂടെ അമ്മമാര് കടന്നു പോകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മോളോട് ദേഷ്യം, മോളോട് ദേഷ്യം, പിന്നെ നമ്മളോട് സംസാരിക്കുന്ന ആരായാലും അവരോട് ദേഷ്യം, എന്റെ അമ്മോട് ദേഷ്യം. അമ്മോടൊക്കെ ഞാൻ ഒരുപാട് വഴക്കിട്ടിട്ടുണ്ട്. പക്ഷെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പിന്നെ നമുക്ക് ഇപ്പൊ ആലോചിക്കുമ്പോൾ തോന്നും. പക്ഷെ ആ സമയത്ത് നമുക്ക് ഒരിക്കലും തോന്നില്ല. അവർക്കായാലും വീട്ടിലിപ്പോ അമ്മ നോക്കാനുണ്ടെങ്കിൽ കൂടി അമ്മയ്ക്ക് ആരൊക്കെ നോക്കണം, എന്നെ നോക്കണം, മോളെ നോക്കണം, വീട്ടിൽ ബാക്കി ആരൊക്കെ ഉണ്ട് അവരെ നോക്കണം, നമുക്ക് ഫുഡ്, സമയത്തിനുള്ള ഫുഡുകള്, മരുന്നുകള്, ഡ്രസ്സ് അലക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. മാത്രല്ല ഇന്ന് ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് കിടന്ന സമയം എന്ന് പറയുന്നത് മഴയുള്ള സമയത്തായിരുന്നു. അപ്പൊ തുണികളൊക്കെ ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയായിരുന്നു. അങ്ങനെ അമ്മ കുറെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉറക്കത്തിന്റെ പ്രശ്നമായിരുന്നു എന്ന് പറഞ്ഞ പോലെ മെയിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മയ്ക്കായാലും ഇപ്പൊ രാവിലെ മുതൽ പണിയെടുത്തിട്ട് നമ്മളെ നോക്കി തീരെ വയ്യ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. എനിക്കായാലും ഉറക്കമില്ലാത്തൊരു സിറ്റുവേഷൻ. എനിക്ക് ഉറക്കം ഉണ്ടാവുമ്പോഴായിരിക്കും, എനിക്ക് ഉറക്കം ഉണ്ടാവുമ്പോ അവള് നീച്ചിരിക്കായിരിക്കും, കരയായിരിക്കും. അപ്പൊ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. അവൾ ഉറങ്ങുമ്പോഴോ നമുക്ക് ഉറക്കം വരില്ല. എല്ലാരും ഡെലിവറി കഴിഞ്ഞ സമയത്ത് അമ്മമാര് പറയും, ഞാൻ കുറെ കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ, മോളുറങ്ങുമ്പോ ഉറങ്ങിക്കോ, മോളുറങ്ങുമ്പോ നീയും കിടന്നുറങ്ങിക്കോ, അങ്ങനത്തെ ഒരു ഇത്. പക്ഷെ നമുക്ക് ഒരിക്കലും അങ്ങനെ കിടന്നുറങ്ങാൻ പറ്റില്ല. അവര് ഉറങ്ങുമ്പോ നമ്മൾ ഉറങ്ങുക എന്നുള്ള കാര്യം ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. പിന്നെ എന്ന് പറയുന്നത് ഉറക്കം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് കൂടുതലായിട്ട് ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്ന ഉറക്കത്തിന്റെ കാര്യമായിരുന്നു. പിന്നെ ഫുഡ് ഇപ്പോഴായാലും ഞാൻ പ്രഗ്നന്റ് ആവുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നോ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്, ആ ഒരു രീതി തന്നെയാണ് ഞാൻ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നത്. പ്രസവം കഴിഞ്ഞു വെച്ചിട്ട് അതിനുള്ള മരുന്നുകളോ പണ്ട് കാലത്ത് ഇപ്പൊ ഒന്നും ഡോക്ടേഴ്സ് വേണ്ടാന്ന് പറയുന്നുണ്ടെങ്കിൽ പണ്ട് കാലത്തെ ആൾക്കാർ, ഇപ്പൊ എന്റെ അമ്മയായാലും പറയാറുണ്ട്, ലേഹ്യം, ആട്ടുസൂപ്പ്, കോഴിത്തല, ഇതൊക്കെ അവര് നമ്മളോട് പറഞ്ഞു. ഞാൻ ഇതൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ അപ്പോ പണ്ടത്തെ രീതികൾ വെച്ചിട്ട് അവര് പറയും കോഴിത്തല, ആട്ടുസൂപ്പ് ഇതൊക്കെ കഴിക്കണം. പക്ഷെ അത് ഗുണങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പൊതുവെ ഞാനത് അങ്ങനത്തെ ഒന്നും കഴിക്കാത്ത ഒരാളായതുകൊണ്ട് ഞാനതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പ്രസവരക്ഷ ചെയ്തിരുന്ന സമയത്ത് ആ 14 ദിവസം എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് ബെനിഫിറ്റ് തന്നിട്ടുള്ള ദിവസങ്ങളായിരുന്നു കേട്ടോ അത്. അത് പറയുമ്പോൾ ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ ഇതൊന്നും കഴിച്ചിട്ടില്ല എന്നുള്ളത്, വീട്ടുകാരൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ പ്രസവരക്ഷ ചെയ്യാൻ പോയ സമയത്ത് ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ലേഹ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു, അരിഷ്ടം കഴിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് എനിക്ക് മാറാൻ സഹായിച്ചത് സഹ്യ, കോഴിക്കോടുള്ള സഹ്യ പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് ഞാൻ എടുത്തത് അവിടെയായിരുന്നു. അവിടെ നിന്നായിരുന്നു എനിക്കത് മാറി. ഡെലിവറി പ്രഗ്നന്റ് ആണെന്നറിഞ്ഞ സമയം മുതലേ എനിക്ക് ഗ്യാസിന്റെ പ്രശ്നം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടുന്ന് മാറി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ ഉറക്കം അവിടുന്നാണ് വന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് പ്രസവരക്ഷ ചെയ്യാൻ പോയത്. ആ സമയം വരെ എനിക്ക് ഉറക്കമില്ല. ആ രണ്ടാഴ്ച വരെ എനിക്ക് ഉറക്കമില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊന്ന് ഉറങ്ങി തുടങ്ങുന്നത് തന്നെ. പിന്നെ പറയാനാണെങ്കിൽ അവിടെ നിന്നാണ് ഞാൻ കഴിച്ചു തുടങ്ങിയത്. ഇപ്പോൾ ലേഹ്യങ്ങള്, അരിഷ്ടങ്ങള്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഫുഡും കാര്യങ്ങളും എല്ലാം എല്ലാം നല്ലതായിരുന്നു. ഭയങ്കര എൻജോയ് ചെയ്തിട്ടായിരുന്നു അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. എടുത്തതിലൂടെ പറയണമെന്ന് തോന്നി, അതാട്ടോ പറഞ്ഞത്. പിന്നെ പറയാനാണെങ്കിൽ നമ്മൾ വീട്ടിൽ നിൽക്കുന്നേക്കാളും നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് അതിനോട് പൊരുത്തപ്പെടും. ഇപ്പൊ ഞാൻ രാവിലെ വെച്ച് നോക്കുമ്പോൾ രാവിലെ ഞാൻ ഭക്ഷണം കഴിക്കാത്ത ഒരാളാണ്. ഭക്ഷണം എന്ന് പറയുന്നത് കടികളൊന്നും കഴിക്കാത്ത ഒരാള്, ചോറ് കഴിക്കുന്ന ഒരാള്. പക്ഷെ അവിടെ എത്തുമ്പോൾ നമ്മള് വേറൊരു രീതിയിലോട്ട് പോകുമ്പോൾ നമ്മൾ അതിനായിട്ട് പൊരുത്തപ്പെട്ടു പോകും. അപ്പൊ അങ്ങനെ കുറച്ച് ആ സമയം ആ രണ്ടാഴ്ച ഞാൻ അവിടുത്തെ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ വീട്ടിലെത്തി. പിന്നെ ഞാൻ പഴയ പോലെ തന്നെ ചോറ് കഴിക്കുക, രാവിലെ ചോറ്, ഉച്ചയ്ക്ക് ചോറ്, വൈകിട്ട് ചോറ്, അതിന്റെ ഇട സമയങ്ങളിൽ ചോറ്, അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അത് പറയുമ്പോ ഫുഡിന്റെ കാര്യം, ആ രണ്ടാഴ്ചത്തെ ഫുഡ് മാറ്റി വെച്ച് അതിന് ശേഷമുള്ള ഫുഡുകൾ പഴയ പോലെ തന്നെ. ഞാൻ പ്രസവം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് ഞാൻ എക്സ്ട്രാ ഫുഡ് കഴിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പ്രസവം കഴിഞ്ഞ് കാണാൻ വന്നവരൊക്കെ പറയും മെലിഞ്ഞു പോയല്ലോ, ഒരു മാറ്റവും ഇല്ല, അങ്ങനെയൊക്കെ പറയും. അതന്നെ കാരണം, ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതിന്റെ കാര്യം. അല്ലാതെ അവർ വിചാരിക്കും മെലിയാൻ നോക്കുകയാണോ, എന്താ മെലിയാനുള്ളതാണോ, അങ്ങനെ ചോദിക്കും. അങ്ങനെ കുറേത്. പിന്നെ പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മോളോട് ദേഷ്യം, അത് ഉറങ്ങാത്തത് കൊണ്ടാണ് മെയിൻ ആയിട്ട് ദേഷ്യം കാര്യം ഒക്കെ ഉണ്ടായിരുന്നു. പൊതുവേ ദേഷ്യം കൂടുതലാണെന്ന് എല്ലാരും പറയുമെങ്കിലും ആ സമയത്ത് എനിക്ക് എക്സ്ട്രാ ദേഷ്യമായിരുന്നു. അതൊന്ന്. പിന്നെ
ദേഷ്യം ജനിച്ചപ്പോ മാത്രമേ.
ദേഷ്യം ഉണ്ടെങ്കിലും പക്ഷെ ആ സമയത്ത് എക്സ്ട്രാ ദേഷ്യം എല്ലാവരോടും. ഞാൻ പറഞ്ഞില്ലേ ഞാനും ഹസ്ബൻഡും തമ്മിൽ ഒരുപാട് വഴക്കിട്ടിട്ടുണ്ട് ആ സമയത്ത്. അത് കഴിഞ്ഞ് മോളോട്, എൻ്റെ അമ്മോട്, എല്ലാവരോടും ദേഷ്യം, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ ഒക്കെ കടന്നു. ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പിന്നെ പറയാനാണെങ്കിൽ പിന്നെന്താ പിന്നെന്താ അനക്ക് തോന്നിയത് എന്താ?
നല്ല തല. എന്ത്? ആ, അതേപോലെ മൊത്തത്തിൽ എന്റെ സ്വഭാവം വേറൊരു സ്വഭാവമായിരുന്നു.
സ്വഭാവമായിരുന്നു. അപ്പൊ നിങ്ങൾ ചിന്തിക്കും ചേച്ചിക്കുണ്ടോ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഉണ്ടായിരുന്നു?
അത് എല്ലാവർക്കും വരും.
ആ, എല്ലാവർക്കും, എല്ലാവരും നമ്മളിപ്പോ പുറമേ കാണുന്ന ആളായിരിക്കില്ല. അപ്പൊ നമ്മൾ ഈ ക്യാമറയ്ക്ക് മുന്നില്
അതിന് മെയിനായിട്ട് ഈ സംഭവം നമ്മൾ കേൾക്കാറില്ലേ, കുട്ടികളടുത്ത് കിണറ്റിലിട്ടു അങ്ങനെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അത്രയും മെന്റലി അത്രയും ഇതാവും.
അവരൊക്കെ അത്രയും, അതെ അതെ, ഒരുപാട് കേൾക്കാറുള്ളതാണ് നമ്മളത്. അവരും അതിലൂടെ കടന്നു പോകുന്ന അമ്മമാരായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ അങ്ങനെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന സമയത്ത് ഞങ്ങൾ പുറത്ത് പോകാറുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് എനിക്ക് ഉറക്കത്തിന്റെ പ്രശ്നം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങോട്ട് എന്നെ കൊടുന്നതിന് ശേഷം പുറത്തേക്കൊക്കെ പോകാറുണ്ട്. ഉണ്ണിയുള്ള സമയത്തും അവളാണെങ്കിൽ അതിനുശേഷം അത് 90 കഴിഞ്ഞതിന് ശേഷം അവൾക്ക് ഉറക്കമുണ്ട്. അവള് നന്നായിട്ട് ഉറങ്ങിയായിരുന്നു. രാവിലെ നീക്കുള്ളൂ, പാല് കുടിക്കാൻ നീക്കും, നമ്മള് പാല് കൊടുത്ത് അവള് പിന്നെയും കിടത്തി അവള് പിന്നെയും ഉറങ്ങും. നല്ല കുട്ടിയായിരുന്നു അതിന് ശേഷം കേട്ടോ അവള്. പിന്നെ പുറത്ത് പോകാനാണെങ്കിലും അവള് വാശിയില്ല, കരച്ചിലില്ല, ഒന്നുമില്ല. നന്നായിട്ട് ഭയങ്കര സൈലന്റ് ആണ്.
സർക്കിറ്റ് അടക്കം ഭയങ്കര ഇഷ്ടം.
യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. അച്ഛനും അമ്മേനെയും പോലെ ഭയങ്കര യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു കുഴപ്പമുള്ള പിന്നെ അതിനുശേഷം ചില അമ്മമാര് പറയാറുണ്ട്, ചോദിക്കുമ്പോ 90 കഴിയുമ്പോഴാണ് മക്കൾ ഉറങ്ങി വരിക എന്നൊക്കെ പറയാറുണ്ട്. ശരിയായിരുന്നു, ഇവന്റെ കാര്യത്തിൽ ശരിയായിരുന്നു അത്. പിന്നെ അവൾക്ക് ഉറക്കമുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോ എന്റെ കൂടെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ കോണ്ടാക്ട് ഉണ്ട്. അപ്പൊ അവര് ചോദിക്കും, എങ്ങനെയാടി പുറത്ത് പോണേ, എങ്ങനെയാ എന്തൊക്കെ, എങ്ങനെയാ പുറത്ത് പോകുമ്പോ ഉണ്ണിനെ മാനേജ് ചെയ്യണേ, അവളെങ്ങനെയാണ്, കരയാതിരിക്കുവോ, എങ്ങനെയാ നീ ഇങ്ങനെ ഹാപ്പി ആയിരിക്കുന്നത് ഒക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എന്റെ ഡെലിവറി കഴിഞ്ഞ് എന്റെ കൂടെ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്. ഞാൻ പറയും, അവരെങ്ങനെ ജയിലിലിട്ട അവസ്ഥയാണ് അവർക്ക്. കാരണം അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പാടില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ. കാരണം നമ്മളെ വീട്ടില് മുതിർന്നവര് ഒരു പരിധി വരെ നമുക്കെല്ലാം നോക്കാം. ആ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്, ആ ചേച്ചിയുടെ അനുഭവം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, എവിടേക്കും വിടില്ല, അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല, ഇങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ ഉള്ള കുറെ കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ പറയും, കേൾക്കേണ്ട കാര്യങ്ങൾ കേൾക്കാം, അല്ലാത്തത് നമ്മൾ ഒഴിവാക്കുക. നമ്മള് ഞാൻ പറഞ്ഞ ആ ചേച്ചിയോട് തന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ ഈ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന, പോസ്റ്റ്മോർട്ടം ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ഭയങ്കര വലിയൊരു സ്റ്റേജാണത്. ഞാൻ ഡിപ്രഷനിൽ വരെ അത് എത്തിക്കും. നമ്മളിപ്പോ ഞാൻ പുറത്തു പോകുന്നതും ഞാൻ കറങ്ങുന്നതും കാണുമ്പോ അവരും ചിന്തിക്കും, നമ്മളെ കൊണ്ടുപോകാൻ ആളില്ലല്ലോ, നമുക്കും ഇങ്ങനെ പോകാമായിരുന്നു എന്ന് അവരും ചിന്തിക്കും. അത് വേറൊരു സ്റ്റേജിലേക്ക് എത്തിക്കും. അപ്പോ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു കേൾക്കണ്ടേ കേൾക്കുക. കുറെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള കുറെ അന്ധവിശ്വാസങ്ങൾ വേറെ ഉണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് നമ്മളൊന്ന് നീച്ച് ഹാളിക്ക് കിടക്കാൻ പാടില്ല, ഒന്ന് ഉമ്മറത്തേക്ക് പോകാൻ പാടില്ല, ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ. ഉമ്മറത്തേക്ക്, എന്റെ വീട് വരുന്നത് റോഡ് സൈഡിലാണ് വരുന്നത്. അപ്പൊ നമ്മളൊന്ന് ഉമ്മറത്തേക്ക് ഹാളിക്ക് പോകുമ്പോ നമ്മുടെ വീട്ടിൽ കുഴപ്പമില്ല, ഞാൻ നടക്കാറുണ്ട് കേട്ടോ, ഞാൻ ഇരിക്കാറുണ്ട് ഒരു സ്ഥലത്ത്. ഒരു ഉമ്മറത്തേക്ക് ഞാനൊരു ദിവസം പോയിട്ടിരുന്ന സമയത്ത് എന്റെ വീടിന്റെ മേലുള്ള ഒരു ചേച്ചി, ആ ചേച്ചി ഇങ്ങനെ റോട്ടിലൂടെ പോകുന്നുണ്ട്. അപ്പൊ നോക്കുന്നുണ്ട്, എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഉമ്മറത്ത് അമ്മ ഇരിക്കുന്നുണ്ട്. അപ്പൊ ചേച്ചി അങ്ങനെ നോക്കി കുറച്ചു നേരം പോയപ്പോ എന്നെ മനസ്സിലായില്ല, ഞാൻ അങ്ങനെ തിരിഞ്ഞിരിക്കേ. ഞാൻ ഇതാരാ ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു മോളാണ്. മോളാണോ, എന്താ ഇവിടെ വന്നിരിക്കണേ, അങ്ങനത്തെ ഒരു ചോദ്യം. ഞാൻ ശിവ ശിവ എന്ന് പറഞ്ഞു ഞാൻ ശിവ ശിവ പറഞ്ഞു ഞാൻ മിണ്ടാണ്ടിരിക്കാൻ ചെയ്തത്. നമുക്ക് പറയാനറിയാം, എന്തിനാ അവരോട് പറയണം? ഇപ്പോഴും ചിന്താഗതിയും പഴയ പഴയ കാലഘട്ടത്തിൽ വന്ന ആൾക്കാരാണ്, ചിന്താഗതിയൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. എന്താണ് ഇപ്പൊ ഉമ്മറത്ത് വന്ന് ഞാൻ ഇരുന്നത് കൊണ്ട് എന്താണ് അവിടെ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചില്ല. നമ്മൾ എത്ര നേരം നമ്മള് ഒരു ഒരു പ്രസവം കഴിഞ്ഞ സ്ത്രീ എത്ര നേരം ഒരു റൂമിന്റെ ഉള്ളിൽ വിങ്ങി കൂടിയിരിക്കും? അത് അവരൊരു സ്ത്രീയാണ്, അവര് പണ്ട് കാലത്ത് അങ്ങനെ ആയിരിക്കും. പക്ഷെ ഇപ്പത്തെ കാലത്ത് അങ്ങനല്ല. നമ്മൾ എത്ര പിടിച്ച ടൈമിന് എത്ര നമ്മൾ പിടിച്ചു നിർത്താൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ടൈം നിൽക്കില്ലല്ലോ. അതേപോലെ തന്നെ ഓരോ കാലഘട്ടത്തിലും ഓരോ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അടുത്ത ആൾക്കാർക്ക് അത് ഒരിക്കലും അവരെ പറഞ്ഞ് നന്നാക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് ഇപ്പോഴും ഉണ്ട് എന്റെ മനസ്സിൽ. പിന്നെ ആ സമയത്ത് നമ്മളോട് മറ്റുള്ളവർ പെരുമാറുന്ന രീതികൾ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതിപ്പോ ഹസ്ബൻഡ് ആയിക്കോട്ടെ, എന്റെ അമ്മ ആയിക്കോട്ടെ, ഹസ്ബൻഡിന്റെ അമ്മ ആയിക്കോട്ടെ, ആരായാലും നമ്മളോട് സംസാരിക്കുന്ന രീതി, ആ സമയത്ത് നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണോ അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളായിരിക്കും. അതേപോലെ തന്നെ പുറത്തുനിന്ന് ആര് വന്നാലും നമുക്കത് മറക്കാൻ പറ്റില്ല. അപ്പൊ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോ അവരെ നമ്മൾ ഈ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഇരിക്കും. പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോ അയ്യോ കുട്ടിയുടെ ചെവി കറുത്തതാണല്ലോ, കുട്ടി കറുത്തിട്ടായിരിക്കും, ചെവി കറുത്തിട്ടാ. ഞാനും കേട്ടിട്ടുണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ, പക്ഷെ ഞാനവിടെ ഷെയർ ചെയ്യാറില്ല.
ഞാൻ ചെവി കറുത്തിട്ടാണെങ്കിലും കുട്ടി കറുത്തിട്ടാണെങ്കിലും ചെവി കറുത്തിട്ടാവുന്നു, കുട്ടി വെളുത്തിട്ടാണെങ്കിലും ചെവി കറുത്തിട്ടാവുന്ന കവി ഉദ്ദേശിച്ച് മാറിപ്പോയി.
അല്ല ചെവി അങ്ങനെയല്ലേ പറഞ്ഞേ? അല്ല, ചെവി കറുത്തതായ കുട്ടി കറുക്കും,
ആ, എന്നാ ആദ്യം തൊട്ട് പറഞ്ഞോ. പറഞ്ഞോ.
അങ്ങനെ പറയാ.
കണ്ടിന്യൂ.
ആ ചെവി കറുത്തിട്ടാണ്, ചെവിയിലേക്ക് ആൾക്കാർ നോക്കുക, വേറെ എവിടേക്കുമല്ല. കുട്ടിയുടെ ചെവി കറുത്തതാണല്ലോ, അയ്യോ കുട്ടി കറുത്തു പോകും, അങ്ങനത്തെ ഒരു സംസാരം. ഒന്നാമതേ നമ്മൾ ഈ ഇതില് പിന്നെ വീട്ടിൽ വന്നു കയറുന്ന ആൾക്കാർ എങ്ങനെ ഇറക്കി വിടുന്ന ചോദിച്ചാൽ നമ്മളൊന്നും മിണ്ടില്ല. അങ്ങനത്തെ ചോദ്യം ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറയാനാണെങ്കിൽ അതാണ് രണ്ട് അനുഭവം ഇതാണ് കേട്ടോ. പിന്നെ അങ്ങനെ കുറെ അപ്പോ എന്നോട് എന്റെ ഒരു അനുഭവങ്ങൾ കുറച്ച് ഇതാണ്. ഡിപ്രഷൻ എന്ന് പറയാൻ ഞാൻ കൂടുതൽ സ്റ്റേജിലൂടെ കടന്നു പോയില്ല. കാരണം ഞാനൊരു 50-56 ആയപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നു. ആകെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ സ്റ്റേജിലൂടെ ഞാൻ കടന്നു പോയി. ഇതിലും കൂടുതൽ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന പല അമ്മമാരുണ്ട്, കുറച്ച് പേരൊക്കെ എനിക്ക് അറിയാവുന്നവരും ഉണ്ട്. അപ്പോൾ നമ്മളെ കൂടെ ഹസ്ബൻഡും കൂടെ നിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ പരമാവധി ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഹസ്ബൻഡ് തല്ലുകൂടിയുണ്ട്. ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ഒരുപാട് തല്ലുണ്ടായിരുന്നു. അതൊക്കെ പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കി, അതിങ്ങനെ ഇതിങ്ങനെ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ 50-56 ആയപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നപ്പോ എല്ലാത്തിനെയും പുറത്ത് കൊണ്ടുപോകും, ഡെയിലി പുറത്ത് കൊണ്ടുപോകും. പുറത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ദിവസങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോകും, എന്നെ കുട്ടീനെ പുറത്ത് കൊണ്ടുപോകും. ഭയങ്കര ഹാപ്പി ആക്കി ഇരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, പരമാവധി അല്ല ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്.
പിന്നെ വീഡിയോസ് എടുക്കുക, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരിക്കുക, അങ്ങനെയൊക്കെ കുറെ നല്ല കാര്യങ്ങളും കുറേ ചീത്ത കാര്യങ്ങളും ഒക്കെ എനിക്ക് ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ന്യൂബോൺ ആയിട്ടുള്ള അമ്മമാരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, കേൾക്കേണ്ട കാര്യങ്ങൾ കേൾക്കുക. പണ്ടത്തെ ആൾക്കാരാണ്, കേൾക്കേണ്ട കാര്യങ്ങൾ കേൾക്കുക, അല്ലാത്ത കാര്യങ്ങൾ ചെയ്തെടുക്കരുത്. ഞാൻ അങ്ങനെ ചെയ്യാം, അല്ലാതെ നമ്മൾ അവരോട് പ്രതികരിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാവില്ല. അപ്പൊ നമ്മള് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് കേൾക്കേണ്ട കാര്യങ്ങൾ കേൾക്കും. പിന്നെ ഒരു കാര്യം പറയാനാണെങ്കിൽ ഇപ്പത്തെ ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സൊക്കെ പറയുന്നതാണ്, കുഞ്ഞുങ്ങൾക്ക് പൗഡർ ഇടാൻ പാടില്ല, കണ്ണെഴുതാൻ പാടില്ല, ഒരുപാട് ഇതുണ്ട് കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മളതൊക്കെ ചെയ്യുന്ന സമയത്ത് അവര് ചിന്തിക്കുക, അമ്മമാര് ചിന്തിക്കുക എന്ന് വെച്ചിട്ട് ഞങ്ങളെ മക്കൾക്കും ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കും ഇതൊക്കെ ചെയ്തിട്ട് തന്നെയാണ് നിങ്ങൾ ഇത്ര ആയത്. ശരി ആയിക്കോട്ടെ, നമ്മളതിന് തർക്കിക്കാൻ നിൽക്കുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് ചെയ്യണം, എവിടെ പൗഡർ ഇടണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്, അവരല്ല. ഇതാരായാലും ഇപ്പൊ കുഞ്ഞുങ്ങളെ പണ്ട് കാലത്തൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പഫ് എടുത്തിട്ട് കുഞ്ഞുങ്ങളെ കഴുത്തിന്റെ ഇവിടെ ഇട്ട് കൊടുക്കും. പിന്നെ തൊട ഭാഗങ്ങളെ കക്ഷത്ത് ഇവിടെയൊക്കെ അങ്ങനെ അങ്ങനെ പൗഡറിന്റെ കൂമ്പാരം ഇങ്ങനെ കുത്തി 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 നിറയ്ക്കും. ഇതാണ് പണ്ടുള്ള ചെയ്തിട്ടുണ്ടെങ്കിൽ. ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാന്നൊന്നുമില്ല, ഇവിടെ ഇടുക തന്നെ. അങ്ങനെ കുറെ ഇത്. പിന്നെ കണ്ണിങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ എഴുതണം, എന്നാലേ കണ്ണിന് നീളം വെക്കല, അങ്ങനെ കണ്ണിങ്ങനെ ഉണ്ട കണ്ണായിരിക്കുള്ളൂ. പിന്നെ പിരികം കയ്യേറ്റ് ഇങ്ങനെ ഇങ്ങനെ എഴുതി കൊടുക്കണം, എന്നാലേ പിരികം വരുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ നമ്മൾ പരമാവധി നമ്മളെ ഡോക്ടേഴ്സ് എന്താണോ പറയുന്നത്, നമുക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യുക. അല്ലാതെ അവരിത് പറഞ്ഞു ഇവരിത് പറഞ്ഞു അങ്ങനെ ഇങ്ങനെ ഒന്നും നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അമ്മമാരാണ്. നമ്മളെ ദോഷം വരുന്നതൊന്നും നമ്മളെ മക്കൾക്ക് ചെയ്യില്ല, അത് അവർക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല, അത്രയേ ഉള്ളൂ. അപ്പോ ഞാൻ ചെയ്ത് കൊടുക്കാറില്ല. ഞാൻ ആരും എനിക്ക് പിന്നെ പെൺകുട്ടിയായ കാരണം കണ്ണെഴുതി കൊടുക്കാൻ ഇഷ്ടമാണ്, പൊട്ട് തൊടിക്കാൻ ഇഷ്ടമാണ്, മുടി കെട്ടി കൊടുക്കാൻ ഇഷ്ടമാണ്, അതൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പൊ എനിക്ക് തോന്നുമ്പോൾ ഞാൻ ചെയ്തു കൊടുക്കും. അത് എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ചെയ്യുന്നത്, അല്ലാതെ ഒരാൾ പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. ഒരാൾ പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല, എനിക്ക് തോന്നുമ്പോൾ ഞാൻ ചെയ്യും, അങ്ങനെയാണ്. അപ്പൊ ഞാൻ ഇപ്പോഴും പറയാറുണ്ട് കണ്ണെഴുതി കൊടുക്കണം, നാട്ടുകാരൊക്കെ പറയാറുണ്ട്, ഞാൻ ചെയ്യില്ല. നമ്മളമ്മമാരാണ്, നമ്മൾ ദോഷം വരുന്ന എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുക്കില്ല. അപ്പോ അതാണ് ഇതിലൂടെ ആഡ് ചെയ്യാനുള്ളത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്താ പറയാനുള്ളത് വെച്ചാൽ നമ്മൾ പരമാവധി ഹാപ്പി ആയിട്ടിരിക്കുക, എൻജോയ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഹാപ്പി ആക്കാൻ മറ്റുള്ളവരില്ലെങ്കിൽ കൂടി നമ്മൾ സ്വയം ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും വർക്ക് ഡെലിവറി കഴിഞ്ഞാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകൾ കാര്യങ്ങളൊക്കെ, നമ്മുടെ ശരീരം ഓക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പരമാവധി എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. അപ്പോൾ പരമാവധി ആ ഡിപ്രഷനിലൂടെ നമുക്ക് കടന്നു പോകാതിരിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരും. ടാറ്റാ.